ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman UAE restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി 6 ചൊവ്വാഴ്ച 10 മുതൽ 2 വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
അകമ്പാടം വില്ലേജിൽ ഡിജിറ്റൽ സർവേ നടപടികൾക്ക് തുടക്കമായി. കേരള സർക്കാർ സംരംഭമായ ഡിജിറ്റൽ സർവേയുടെ അകമ്പാടം വില്ലേജ് ക്യാമ്പ് ഓഫീസ് പ്രവർത്തനം തുടങ്ങി. ക്യാമ്പ് ഓഫീസ് ഉദ്ഘാടനം ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ നിർവഹിച്ചു. NILAMBUR താലൂക്ക് ഭൂരേഖ തഹസിൽദാർ ജയശ്രീ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് vice president Geetha Devadas, standing committee ചെയർമാൻമാരായ ബീന ജോസഫ്, സുമയ്യ പൊന്നാങ്കടവൻ, സുരേഷ് തോണിയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിനി മോഹൻദാസ്, ഗ്രീഷ്മ പ്രവീൺ, മഞ്ജു അനിൽ, വിശ്വനാഥൻ, കല്ലേമ്പാടത്ത് അബ്ദുൾ മജീദ്, VS Jayasree, PT Usman, Sherif Azhuvalappil, Sibi Ambat, digital സർവേയുടെ Malappuram ജില്ലാ nodal officer K Savad, head surveyor K Sanu, Akampadam village office Siyad എന്നിവർ സംസാരിച്ചു. NILAMBUR സർവേ സൂപ്രണ്ട് KB ശ്രീകുമാറിന്റെ നേതൃത്വത്തിലാണ് ഡിജിറ്റൽ സർവേ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ സർവേ പൂർത്തിയാകുന്നതോടെ അകമ്പാടം വില്ലേജിലെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നത് കൂടാതെ ഭൂരേഖകളെല്ലാം ഡിജിറ്റലാകുന്നതോടെ റവന്യൂ, രജിസ്ട്രേഷൻ, സർവേ വകുപ്പുകളിൽ നിന്നും ലഭിക്കുന്ന ഭൂസംബന്ധമായ വിവിധ സേവനങ്ങൾ ഒറ്റ പോർട്ടലിൽ ലഭ്യമാകും. അൺസർവേയിൽ ഉൾപ്പെട്ട ഭൂമികൾ ഉൾപ്പെടെ സങ്കീർണമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന വില്ലേജാണ് അകമ്പാടം. അതിനാൽ തന്നെ ഡിജിറ്റൽ സർവേ നടപടികൾ ഭൂവുടമകളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ സഹായമാകും. 4 മാസം കൊണ്ട് ഡിജിറ്റൽ സർവേ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എന്തായാലും 6 മാസത്തിനുള്ളിൽ ഡിജിറ്റൽ സർവേ പൂർത്തിയാകും. East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.